ദില്ലിയിൽ മലയാളി വോട്ടർമാരായ 5 ലക്ഷത്തോളം പേരാണ് ഇന്ന് പോളിംഗ് ബൂത്തിലെത്തിയത്. വർഷങ്ങളായി രാജ്യ തലസ്ഥാനത്ത് കഴിയുന്ന മലയാളികൾ കൂടുതലും അരവിന്ദ് കെജ്രിവാളിന്റെ തുടർഭരണം ആഗ്രഹിക്കുന്നവരാണ്. കാണാം.
ദില്ലിയിൽ 5 ലക്ഷത്തിലധികം മലയാളി വോട്ടർമാരുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് മലയാളികൾ ഭൂരിഭാഗമുള്ള മയൂർ വിഹാറിലാണ്. എന്താണ് മലയാളി വോട്ടർമാർക്ക് പറയാനുള്ളത്? ചോദിച്ചു നോക്കാം.
മാറ്റങ്ങൾ വരണം. അത് ആര് വന്നാലും ആര് പോയാലും മാറ്റങ്ങൾ വരണം. നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കണം.
കേജ്രിവാളെ വരത്തുള്ളൂ. കേജ്രിവാൾ വരത്ത്. നമ്മൾ കോൺഗ്രസിനെ പണ്ട് ഞങ്ങൾ കോൺഗ്രസ്സുകാരായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ സ്ഥിതിക്ക് അനുസരിച്ച് ആം ആദ്മി തന്നെ വന്നാലേ നമുക്ക് അതിനുള്ള പ്രയോജനമുള്ളൂ. കാരണം അവർ ഈ പാവങ്ങളുടെ സഹായങ്ങൾ അത് ഇതൊക്കെ ചെയ്യുന്നു. മറ്റുള്ളവർ ഓഫറുകൾ തരത്തേ ഉള്ളൂ.
കേജ്രിവാൾ വന്ന പിന്നെ രാത്രി സുഖമായിട്ട് എനിക്ക് ഡ്യൂട്ടി കഴിയുമ്പോൾ വന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ട്. That's only one reason.
ഇലക്ട്രിസിറ്റിന്റെ bill കുറവാ, വെള്ളത്തിന്റെ ബില്ല് കുറവാ, അത് കാരണം കേജ്രിവാൾ.
എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരൻ ചെയ്തു തരുന്നുണ്ടല്ലോ, അപ്പം അത് തന്നെ വരുമല്ലോ, എത്ര നല്ലത്.
കേജ്രിവാളിൻ്റെ ഭരണം ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഇതൊന്നുമില്ല, മാറ്റം വരണം.
കേജ്രിവാൾ തന്നെ വരണമെന്നാണ് ഞങ്ങൾ സാധാരണക്കാരായവരുടെ ആഗ്രഹം. പക്ഷേ ഇപ്രാവശ്യം കോൺഗ്രസ് നമ്മളെ ചതിക്കും എന്നുള്ളതാണ്. പിന്നെ ഈ വൈക്കോൽ കൂട്ടി കിടക്കുന്ന പട്ടിയെ പോലെയാണ്. പട്ടി തിന്നുകയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ലെന്ന് പറഞ്ഞ പോലെയാണ്. അവർ ജയിക്കാൻ പോകുന്നില്ല. പക്ഷേ വോട്ട് പിടിക്കുന്നത് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യം പറഞ്ഞ പോലെയാണ്. അവരുടെ വോട്ട് പെർമനൻ്റാണ്, എങ്ങും പോവുകയില്ല. അതുപോലെ തന്നെയാണ് BJPയുടെയും വോട്ട് എങ്ങും പോവുകയില്ല. പിന്നെ പോകുന്ന വോട്ട് ആരുടെയാണ്? കേജ്രിവാളിൻ്റെ വോട്ടാണ് പോകുന്നത്. അത് പിടിച്ചു മാറ്റുന്നത് കോൺഗ്രസ് ആയിരിക്കും. കോൺഗ്രസ് കാണിക്കുന്നത് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരോട് കാണിക്കുന്ന ഒരു ദുഷ്ടത്തരം എന്ന് തന്നെ പറയാം.
സർക്കാർ തന്നെ അരിയും ഗോതമ്പും കൊടുക്കുന്നതിലല്ല, പക്ഷേ ജനങ്ങൾക്ക് ജോലി, അതാണ് മെയിൻ ഉദ്ദേശം.
ഇപ്പോഴത്തെ സർക്കാർ തന്നെ വരണമെന്ന്. ലേഡീസിന് ബസ് ചാർജ് ഇല്ല, പിന്നെ കറണ്ട് ബില്ല്, വെള്ളം, അതെല്ലാം.
മയൂർ വിഹാറിൽ നിന്നും ക്യാമറമാൻ സഞ്ജയ് കശ്യപിനൊപ്പം സിബി ജോസഫ്, Kairali News, ദില്ലി.